ഇതാണ് joshimutt ഇലെ നമ്മുടെ ഹൗസ്. ഇതൊരു വിശേഷപ്പെട്ട ഹൗസാണ്. ഇത് ഒരു നാലുകെട്ടാണ്. അതായത് അത് ബദ്രിനാഥ് ടെമ്പിൾ, ഇവിടുന്നാണ് ബദ്രിനാഥിലോട്ട് പോണത്. ബദ്രിനാഥ് ടെമ്പിൾ എന്നൊക്കെ എല്ലാവരും കേട്ട് കാണും. ബദ്രിനാഥ് ടെമ്പിളിലുള്ള മുഖ്യ പൂജാരി ഇപ്പോഴും ഒരു മലയാളിയായിരിക്കും. ശങ്കരാചാര്യരുണ്ടാക്കിയ ടെമ്പിളായതുകൊണ്ടും ഇവിടെ ശങ്കരാചാര്യൻ്റെ ഒരു മെയിൻ സ്ഥലമായതുകൊണ്ടും ഇപ്പോഴും ഒരു മലയാളിയായിരിക്കും ഇവിടുത്തെ മുഖ്യ പൂജാരി. അപ്പം അങ്ങനെ പണ്ട് ഒരു പൂജാരി താമസിച്ചിരുന്ന ഒരു വീടാണിത്. ഇത് അദ്ദേഹം നാട്ടിൽ നിന്ന് പണിക്കാരെ കൊണ്ടുവന്ന് ഇവിടുത്തെ ഓക്ക് മരം കൊണ്ടുണ്ടാക്കിയ ഒരു നാലുകെട്ടാണിത്. ഇതിപ്പോൾ നമ്മുടെ പ്രീസ്റ്റ് ഹൗസും അതുപോലെ ഒരു KG സ്കൂളുമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. ഇതാണ് ഇവിടുത്തെ ചുറ്റിലും മലകളൊക്കെ ഉണ്ട് ഇവിടെ. ഈ മലകളിലൊക്കെ മഞ്ഞ് വീഴുന്നതാണ്. ഇപ്രാവശ്യം വീണില്ല, കാരണം തണുപ്പുണ്ടെങ്കിലും മഴ പെയ്യാത്തതുകൊണ്ട് മഞ്ഞുകൾ വീണില്ല. പക്ഷേ അവിടെ ദൂരെ കാണുന്ന ആ മലയിലൊക്കെ മഞ്ഞ് വീണിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ഓലി എന്ന് പറയുന്നത്. ഓലി കുറച്ച് ഇവിടുന്നൊരു 10-15 കിലോമീറ്റർ മുകളിൽ, 10-15 കിലോമീറ്റർ ഉണ്ടാവും. അത്ര മുകളിലോട്ട് കയറി കഴിഞ്ഞാലാണ് ഓലി. പറ്റുവാണെങ്കിൽ ഞാൻ പോകാൻ ശ്രമിക്കും. നമ്മുടെ പലരും ഇവിടെ വന്നിട്ടുണ്ട്, അവരൊക്കെ ഓലി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ശ്രമിക്കുന്നതാണ് നാളെ ഓലി പോകാൻ പറ്റുമെന്ന്. ഇന്നിവിടെ നമ്മൾ ഫുഡ്, നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ്. ഇവിടെ ലാൻഡ് സ്ലൈഡായി നടന്ന സ്ഥലങ്ങളും അതുപോലെ വിണ്ട് കയറിയ സ്ഥലങ്ങളിലൊക്കെ ഇന്ന് പോകണമെന്ന് കരുതുന്നു.